നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷ സാഹചര്യങ്ങൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിനിടെ ഈ അവസരം മുതലാക്കി ബലൂച് വിമതർ പാകിസ്ഥാനിൽ അക്രമ പരമ്പരകൾ അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ബലൂചിസ്ഥാനിൽ വിമതർ പാകിസ്ഥാൻ സൈന്യത്തിനു നേരെ ആക്രമണം അഴിച്ചുവിട്ട റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക ക്യാമ്പിലേക്ക് ഇടിച്ചു കയറിയ ബലൂച് പോരാളികൾ പട്ടാളക്കാരെ ആക്രമിക്കുക മാത്രമല്ല, അവിടെ നിന്നും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുമുള്ള സൈനിക ആക്രമണം ഏത് നിമിഷവും ഉണ്ടായേക്കാമെന്ന ധാരണയിൽ തങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ പാകിസ്ഥാൻ സൈനിക വിന്യാസം ശക്തിപ്പെടുത്തി വരുന്നതിനിടെയാണ് രാജ്യത്തെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുന്ന ആഭ്യന്തര ആക്രമണങ്ങൾ ബലൂച് വിമതർ തുടരെ തുടരെ നടത്തുന്നത്. ഇത് പാകിസ്ഥാൻ ഭരണകൂടത്തിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ സൈനിക ക്യാമ്പിലേക്ക് നടന്ന ആക്രമണം കൂടാതെ ഇതേ പ്രവിശ്യയിലെ കലാത് ജില്ലയിലെ മാങ്കോച്ചർ പ്രദേശത്ത് ബലൂച് ലിബറേഷൻ ആർമി ഒരു വലിയ ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. കൊറ്റ കറാച്ചി ദേശീയപാത തടയുകയും നിരവധി സർക്കാർ കെട്ടിടങ്ങൾക്ക് തീയിടുകയും ചെയ്തു. മാത്രവുമല്ല, മാങ്കോച്ചർ നഗരത്തിലെ പ്രധാന സർക്കാർ കെട്ടിടങ്ങളുടെയും സൈനിക സ്ഥാപനങ്ങളുടെയും നിയന്ത്രണം ബലൂച് വിമതർ പിടിച്ചെടുത്തുവെന്ന വാർത്തകളും വരുന്നുണ്ട്. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന BLAയുടെ ഫത്തേ സ്ക്വാഡ് ഉത്തരവാദിത്തമേറ്റെടുത്ത ഈ ആക്രമണം ആയുധധാരികളായ തീവ്രവാദികൾ ഗതാഗതം നിർത്തി ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും പരിശോധിച്ചതോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് തീവ്രവാദികൾ Nadra judicial complex, National Bank of Pakistan എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന സർക്കാർ ഓഫീസുകൾ പിടിച്ചെടുക്കുകയും തീയിടുകയുമായിരുന്നു. ഈ ആക്രമണങ്ങൾക്കിടെ സുരക്ഷാ സേനയെത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുകയും പ്രത്യാക്രമണം ആരംഭിക്കുകയും ചെയ്തു. സമാനമായ മറ്റൊരു സംഭവത്തിൽ ഗദാനി ജയിലിൽ നിന്ന് കൊറ്റയിലേക്ക് തടവുകാരുമായി പോയിരുന്ന ഒരു പോലീസ് വാൻ BLA തീവ്രവാദികൾ തടയുകയുണ്ടായി. അവർ 10ഓളം തടവുകാരെ മോചിപ്പിക്കുകയും 5 പോലീസുകാരെ ബന്ദികളാക്കുകയും ചെയ്തു. പോലീസ് വാനും ഡ്രൈവറെയും സാധാരണ വേഷത്തിലുള്ള 2 ഉദ്യോഗസ്ഥരെയും ബലൂച് വിമതർ പിന്നീട് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. BLAയുടെ ഇത്തരം അതിക്രമങ്ങളെ തങ്ങളുടെ വിമോചനത്തിനായുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന BLA നയിക്കുന്ന ബലൂച്ച് വിമതർ പാകിസ്ഥാൻ സായുധ സേനയ്ക്കെതിരായ ആക്രമണം വർദ്ധിപ്പിച്ചു വരികയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 26-ന് ബലൂചിസ്ഥാനിൽ 10 അർദ്ധ സൈനിക ഉദ്യോഗസ്ഥരുടെ ആക്രമണത്തിനിടയാക്കിയ LED ബോംബാക്രമണത്തിന്റെ ഉത്തരവാദിത്തം BLA ഏറ്റെടുക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ മാർച്ചിൽ 380 യാത്രക്കാരുമായി പോയ ജാഫർ എക്സ്പ്രസ് BLA തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. തുടർന്ന് പാകിസ്ഥാൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഗ്രീൻ ബോലാലിൽ 64 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ കൂടുതലും ബലൂച്ച് വിമതരായിരുന്നുവെന്ന് പാകിസ്ഥാൻ ഭരണകൂടം അവകാശപ്പെടുന്നു. അതേസമയം ഈ അവകാശവാദം BLA നിഷേധിക്കുകയാണ് ഉണ്ടായത്. ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ 214 ബന്ദികളും 50 പാകിസ്ഥാൻ ആർമി സൈനികരും കൊല്ലപ്പെട്ടുവെന്നാണ് അവർ പറയുന്നത്.
പാകിസ്ഥാനേക്കാൾ സൈനിക ശക്തിയാലും ആയുധബലത്താലും പ്രബലമായ ഇന്ത്യയോട് ഏതു വിധത്തിൽ എങ്ങനെയെല്ലാം ചെറുത്തു നിൽക്കണമെന്ന കാര്യങ്ങളിലൂന്നിയുള്ള ചർച്ചകളിലും ആലോചനകളിലും മുഴുകിയിരിക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ സ്വസ്ഥത കെടുത്തിയിരിക്കുകയാണ് ബലൂച്ച് വിമതരുടെ ഇത്തരം ആക്രമണങ്ങൾ. ഇന്ത്യൻ സൈനിക ആക്രമണത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് പാകിസ്ഥാൻ അധികൃതർ നടത്തിയ അടിയന്തര വാർത്താ സമ്മേളനത്തെ തുടർന്ന് US State Secretary Marco Rubio ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഉന്നത നേതാക്കളുമായി പ്രത്യേകം ഫോണിൽ സംസാരിച്ചതായുള്ള റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തുവരുന്നുണ്ട്. ആണവായുധങ്ങളുള്ള രണ്ട് അയൽക്കാർ തമ്മിലുള്ള ഈ പ്രശ്നത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.